ആമാശയത്തിന്റെ ആരോഗ്യം എങ്ങനെ മെച്ചപ്പെടുത്താം ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഏറ്റവും അധികം നമ്മൾ കേൾക്കുന്ന ഒരു ടേമാണ് പ്രോബയോട്ടിക് പ്രീ ബയോട്ടിക് എന്നൊക്കെ അപ്പോൾ ഈ ആമാശയത്തിന്റെ ആരോഗ്യം എങ്ങനെ മെച്ചപ്പെടുത്താം അല്ലെങ്കിൽ ഈ പ്രോബയോട്ടിക് എന്താണ് പ്രീബയോട്ടിക് ഫുഡുകൾ എന്തൊക്കെയാണ് എങ്ങനെന്താണ് ഈ പ്രോബയോട്ടിക്സിന്റെ ഫംഗ്ഷൻസ് എന്നൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം ഞാൻ ഡോക്ടർ പ്രിയ ക്യു വൺ ബി ഹെൽത്ത് കെയറിലെ മെഡിക്കൽ ഓഫീസറാണ് ആമാശയത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തിയാൽ നമുക്ക് ഒരു പരിധി വരെ എല്ലാ രോഗങ്ങളെയും മറികടക്കാൻ പറ്റും എന്ന് നമ്മൾ സ്ഥിരമായി കേൾക്കാറുണ്ട് ആമാശയത്തിന്റെ ആരോഗ്യം എങ്ങനെ മെച്ചപ്പെടുത്താം ഈ ആമാശയത്തിന്റെ ആരോഗ്യം എന്ന് പറയുന്നത് ഈ ആമാശയത്തിൽ വളരുന്ന നല്ല ബാക്ടീരിയകളാണ് നല്ല ബാക്ടീരിയകൾ നിന്ന് സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടില്ല നല്ല ഓർഗാനിസം എന്ന് പറയാൻ പറ്റും ഈ മൈക്രോ ഓർഗാനിസത്തിൽ ബാക്ടീരിയ വരുന്നുണ്ട് ഫംഗസ് വരുന്നുണ്ട് ഈസ്റ്റ് അങ്ങനെ എല്ലാം കൂടി ചേർന്ന ഒരു മൈക്രോബാണ് ഗട്ട് മൈക്രോബ് എന്ന് നമ്മൾ പറയുന്നത് ഈ മൈക്രോ ഓർഗാനിസം അല്ലെങ്കിൽ ഈ ജീവനുള്ള ലിവിങ് ഓർഗാനിസത്തിനെയാണ് നമ്മൾ പ്രോബയോട്ടിക് എന്ന് പറയുന്നത് ഈ പ്രോബയോട്ടിക് ആയിട്ടുള്ള ഈ ജീവജാലങ്ങൾ അല്ലെങ്കിൽ ഈ മൈക്രോ മൈക്രോഓർഗാനിസത്തിനെ വളരാനുള്ള ഭക്ഷണത്തിനെയാണ് നമ്മൾ പ്രീബയോട്ടിക് എന്ന് പറയുന്നത് അപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നാരണങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ നാരാണ് പ്രധാനമായിട്ടും ഈ പറയുന്ന മൈക്രോ ഓർഗാനിസത്തിന്റെ ഭക്ഷണം അപ്പം ഈ ഭക്ഷണം കഴിക്കുന്നത് വഴി ഈ മൈക്രോ ഓർഗാനിസം കൂടുതലായിട്ട് വളരുകയും ഈ വളർന്നിട്ടുള്ള ഓർഗാനിസം നമ്മുടെ ശരീരത്തിലെ പല ഫംഗ്ഷൻസും ചെയ്യുന്നുണ്ട് അപ്പം എന്തൊക്കെയാണെങ്കിൽ ശരീരത്തിൽ നമ്മുടെ ശരീരത്തിൽ ഈ പ്രധാനമായിട്ടും ഈ മൈക്രോ ഓർഗാനിസംസ് അല്ലെങ്കിൽ ഈ പ്രോബയോട്ടിക് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നോക്കാം ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ആമാശയത്തിൽ വളരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ആമാശയ സംബന്ധമായ മിക്ക പ്രശ്നങ്ങൾക്കും പ്രശ്നങ്ങളുമുള്ള ഒറ്റ സൊല്യൂഷൻ എന്ന് പറയുന്നത് ഈ പറയുന്ന പ്രമോബയോട്ടിക്സ് ആണ് അപ്പൊ നമ്മൾ അതുകൊണ്ട് തന്നെ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു ഡോക്ടറെടുത്ത് ഒരു മിക്ക ആമാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളും ഒക്കെ അയച്ചെന്ന് കഴിഞ്ഞാൽ ഡോക്ടർ പറയാറുണ്ട് ഒന്നെങ്കിലും ഒരു ഒരു ടാബ്ലറ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു സപ്ലിമെൻസ് ആയിട്ട് അവർ പറയാറുണ്ട് പ്രോബയോട്ടിക് കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇങ്ങനെ ഒരു പ്രോബയോട്ടിക് അത്രയും അധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അപ്പോൾ നമ്മൾ ആമാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏറ്റവും ആദ്യം കേൾക്കുന്ന ദഹനക്കേടാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കറക്റ്റായിട്ട് ദഹിക്കാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ ദഹിച്ച് കഴിഞ്ഞാൽ തന്നെ അത് കറക്റ്റായിട്ട് അബ്സോർബ് ചെയ്യുന്നില്ല എന്നുള്ള പല പ്രശ്നങ്ങളും കാണാറുണ്ട് അപ്പോൾ നമ്മുടെ ഇടയിൽ പല ആൾക്കാരും പറയാനുണ്ട് ഞാൻ എല്ലാ രീതിയിലുള്ള വൈറ്റമിൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് കഴിക്കാറ് പക്ഷേ എന്റെ വയറിൽ ഇത് കറക്റ്റായിട്ട് അബ്സോർബ് ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു ഇനി കറക്റ്റായിട്ട് കിട്ടുന്നില്ല ഇതിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ ഒരു പ്രോബയോട്ടിന്റെ അഭാവമാണ് അപ്പോൾ പ്രോബയോട്ടിക് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിച്ച ഭക്ഷണത്തിൽ നിന്ന് കറക്റ്റായിട്ട് ന്യൂട്രിയൻസ് അബ്സോർഷൻ നടക്കില്ല അതിന്റെ ഭാഗമായിട്ട് നമുക്കൊരു ഡിഫിഷ്യൻസി ഡിഫൻസ് അതായത് പോഷകഹാരവ് അനുഭവപ്പെടാൻ പറ്റും അപ്പോൾ ഒന്നാമതായിട്ട് കറക്റ്റായിട്ട് ഭക്ഷണം തയ്ക്കാൻ സഹായിക്കും നമ്മൾ കഴിക്കുന്ന ഭക്ഷണം തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും നമ്മള് കഴിക്കുന്ന ഡൈജസ്റ്റീവ് എൻസൈംസ് വഴി നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഡൈജസ്റ്റീവ് എൻസൈംസ് വഴി മിക്സ് ചെയ്തിട്ടാണ് ഡൈജസ്റ്റൻ നടക്കുന്നത് ബാക്കി അഞ്ച് ശതമാനം ദഹനം നടക്കുന്നത് ഈ പറഞ്ഞ മൈക്രോ ഓർഗാനിസത്തിന്റെ സഹായത്തോടു കൂടിയാണ് അപ്പൊ അതുവഴി നമുക്കൊരു പരിധിവരെ ദഹനക്കേട് ഓവർകം ചെയ്യാൻ പറ്റും രണ്ടാമതായിട്ട് മലബന്ധമുള്ള പ്രശ്നം ീ പറയുമ്പോൾ ഈ മൈക്രോ ഓർഗാനിസം അല്ലെങ്കിൽ പ്രോബയോട്ടിക്സ് നമ്മുടെ കുടലിൽ ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡ്സുകൾ ഉണ്ടാകും ഈ ഫാറ്റി ആസിഡ്സുകൾ നമ്മുടെ കുടലിൻ്റെ മൂവ്മെന്റ്സ് കൂട്ടുകയും അതുവഴി നമുക്ക് മലശോധന കറക്റ്റായിട്ട് നടക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട് അതുവഴി നമുക്ക് ഈ മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ ഓവർകം ചെയ്യാം മലബന്ധം അമിതമായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് പൈൽസ് ഓഫ് ഫിഷർ ഓഫ് ഹിസ്റ്റലിയോ പിന്നീട് വരാൻ ചാൻസ് ഉണ്ട് അപ്പോൾ ഇത് ഇതുവഴി നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും മൂന്നാമതായിട്ട് ഐബിഎസ് പോലെയുള്ള രോഗങ്ങൾ ഇറിട്ടബിൾ ബവൽ സിൻഡ്രോം അതായത് നമ്മൾ ഭക്ഷണം കഴിച്ചു എന്തെങ്കിലും ഒരു മെന്റൽ സ്ട്രെസ്സോ ആൻസൈറ്റിയോ വരുമ്പോൾ തന്നെ ഉടനെ ബാത്റൂമിൽ പോണം ഉടനെ ഒരു സ്റ്റേജിൽ കയറി എന്തെങ്കിലും പ്രസന്റ് ചെയ്യാൻ പറയുമ്പോൾ എന്തെങ്കിലും ആൾക്ക് പെട്ടെന്ന് ബാത്റൂമിൽ അല്ലെങ്കിൽ ടോയ്ലറ്റിൽ മോശം പാസ് ചെയ്യാൻ പോകാൻ തോന്നുന്നു ഒരു ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ പെട്ടെന്ന് ഒരു മീറ്റിംഗ് അല്ലെങ്കിൽ ഹെഡ് ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടനെ നമുക്ക് ടോയ്ലറ്റിൽ പോകാൻ തോന്നുന്നു ഇങ്ങനെയുള്ള പ്രശ്നം നിൽക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ഇറിട്ടബിൾ ബവൽ സിൻഡ്രോമുള്ള ആൾക്കാർക്ക് ഇതൊന്നും ഒരു പരിധി വരെ ഇതിന്റെ ലക്ഷണങ്ങളെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രോബയോട്ടിക്സ് സഹായിക്കുന്നുണ്ട് എന്ത് ഭക്ഷണം കഴിച്ചാലും ഗ്യാസ് ആണ് ഉരുണ്ട് കയറ്റം അല്ലെങ്കിൽ നെഞ്ചരിച്ചിൽ പുളിച്ചുതീട്ടൽ പോലെയുള്ള പ്രശ്നങ്ങളായിട്ട് പ്രസന്റ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഈ ഒരു ഗ്യാസിന്റെ ബുദ്ധിമുട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ഹെൽപ് ചെയ്യുന്ന ഒന്ന് പ്രോബയോട്ടിക്സ് ആണ് ഇനി നമ്മുടെ ആമാശയ സംബന്ധമായ രോഗങ്ങൾ മാത്രമല്ല നമ്മുടെ ആമാശയവും തലച്ചോറും നമ്മള് വലിയൊരു നെറ്റ്വർക്ക് ലിങ്കേജ് തന്നെയുണ്ട് വാഗസ് നാടിയുടെ സഹായത്തോടെ അവർ നമ്മളൊരു ഗഡ് ബ്രെയിൻ ആക്ടിസ് ഉണ്ട് നമ്മുടെ വയറിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉടനെ തലവേദന തലയ്ക്കൊരു കനം ഒക്കനം ശരത്തിലൊക്കെ ആയിട്ട് പ്രസന്റ് ചെയ്യാറ് അതിന് കാരണം ഈ ഒരു ഗഡ് ബ്രെയിൻ ആക്ടിസാണ് അപ്പൊ ഈ ഒരു ആക്സിസ് കറക്റ്റായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കറക്റ്റായിട്ട് ദഹിക്കും കറക്റ്റായിട്ട് നമ്മുടെ ഹോർമോൺ മെക്കാനിസം ഒക്കെ നടക്കുകയും ചെയ്യും നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് നമ്മുടെ വയറ് നിറയുന്ന സമയത്ത് നമ്മുടെ വയറിൽ നിന്ന് ലെപ്റ്റിൻ എന്ന് പറയുന്ന ഹോർമോൺ ഉൽപ്പാദനം ിക്കുന്നുണ്ട് അതുവഴി നമുക്ക് പെട്ടെന്ന് വയറ് നിറഞ്ഞു എന്നൊരു സെൻസേഷൻ ഉണ്ടാവും നമ്മൾ അമിതമായിട്ട് ഭക്ഷണം കഴിക്കാതെ നമ്മുടെ വിശപ്പ് കൺട്രോൾഡ് ആവുകയും നമുക്ക് അമിതമായിട്ട് ഓവർ ഈറ്റിംഗ് എന്ന് പറയുന്ന ഒരു കാര്യം ഒഴിവാക്കാനും പറ്റും അപ്പോൾ ഈ ഒരു ഗഡ് ബ്രെയിൻ ആക്സസ് കറക്റ്റായിട്ട് നടത്താൻ വേണ്ടിയിട്ട് പ്രോബയോട്ടിക്സ് സഹായിക്കുന്നുണ്ട് ഇതിന് പുറമേ മറ്റ് പല അവയവങ്ങളുടെ പ്രവർത്തനത്തിനെയും സഹായിക്കുന്നുണ്ട് നമുക്ക് അലർജി ഇടയിടയിൽ തുമ്മൽ അലർജി പോലെയുള്ള പ്രശ്നമുള്ളവർ കണ്ണ് ചൊറിച്ചിൽ മൂക്ക് ചൊറിച്ചിൽ എപ്പോഴും ജലദോഷമൊക്കെ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു പരിധിവരെ പ്രൊബയോട്ടിക്സ് ഈ ഒരു അലർജി കുറയ്ക്കുന്നുണ്ട് നമ്മുടെ ഇമ്മ്യൂണിറ്റി ഒന്ന് കൂട്ടാൻ ചെറിയ കുട്ടികളുടെ കേസിലാണെങ്കിൽ എപ്പോഴും അവർ പറയാറുണ്ടെങ്കിൽ കുട്ടികൾ ഫീഡ് ചെയ്യാൻ തുടങ്ങുന്ന കാലഘട്ടം കൊണ്ടേ നമ്മൾ പറയാറുണ്ട് തൈര് കൊടുത്തിട്ട് ചോറ് കൊടുത്തിട്ട് ഏറ്റവും ബെസ്റ്റ് ആണ് കാരണം ഇത്ര സിമ്പിൾ ആയിട്ട് അല്ലെങ്കിൽ ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പ്രോബയോട്ടിക് വേറെ ഇല്ല നമ്മൾ തൈര് കൊടുക്കാൻ പറയുന്നത് തന്നെ കുഞ്ഞു കുട്ടികൾ ആ ഒരു ഭക്ഷണം കഴിച്ചു അല്ലെങ്കിൽ പുറത്തേക്കൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഒരുപാട് ഇൻഫെക്ഷൻസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട് അപ്പൊ അതൊക്കെ കുറയ്ക്കാനും അവരുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ഏറ്റവും ബെസ്റ്റായിട്ട് നമ്മൾ ഈ ഒരു ഫുഡ് പറയുന്നത് അപ്പം ഈ ഒരു ഭക്ഷണം കഴിക്കുന്നതിലൂടെ ഒരു പരിധി ഒരു ഇമ്മ്യൂണിറ്റി കൂട്ടാൻ സഹായിക്കുന്നുണ്ട് ഇനിയിപ്പോൾ ഉയർന്ന കൊളസ്ട്രോൾ ലെവലുള്ള ആൾക്കാരാണെങ്കിൽ ആ ഒരു കൊളസ്ട്രോൾ ലെവലൊന്നും എച്ച് ഡി എൽ ലെവൽ കൂട്ടാനും എൽ ഡി എൽ ലെവൽ കുറയ്ക്കാനും നമ്മൾ ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് അത് കറക്റ്റ് ആയിട്ട് ഒന്ന് മെറ്റബോളൈസ് ചെയ്ത് കൊളസ്ട്രോൾ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട് സ്ത്രീകളുടെ കേസിൽ വെള്ളപോക്ക് പോലെയുള്ള പ്രശ്നം അല്ല അതുപോലെ തന്നെ യു ടി ഇടയിലെ മൂത്രത്തിൽ പഴുപ്പ് വരുക എപ്പോഴും മൈക്രോ ഓർഗാനിസം തന്നെ ശരീരത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഈ പ്രോവബയോയോട്ടിക്കിന്റെ അളവ് ഒന്ന് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ വെള്ളപൊക്കെ ഓവർകം ചെയ്യാൻ പറ്റും അതുപോലെ തന്നെ നമുക്ക് ഈ പറയുന്ന ഇടവിട്ടുള്ള മൂത്രത്തിൽ പഴുപ്പ് പോലെയുള്ള പ്രശ്നങ്ങളെ മറികടക്കാൻ പറ്റുന്നുണ്ട് ഇതുപോലെ തന്നെയാണ് നമ്മുടെ മാനസിക ആരോഗ്യം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മൂഡ് ഡിപ്രഷൻ ആൻസൈറ്റി പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പ്രൊബയോട്ടിക് ആണ് ഇത്രയും അധികം ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിൽ തരുന്ന മറ്റൊരു കാര്യമൊന്നും ഉണ്ടാവില്ല നമ്മൾ എത്രയൊക്കെ ഭക്ഷണങ്ങൾ കഴിച്ചാലും എത്രയൊക്കെ ന്യൂട്രിയൻസും വൈറ്റമിൻസും പ്രോട്ടീൻസ് നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിലും ഇത് കറക്റ്റായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അസിമുലേറ്റ് ചെയ്യുക അല്ലെങ്കിൽ കറക്റ്റായിട്ട് ഓരോ പ്രവർത്തനവും വിഭജിച്ച് കൊടുക്കുക എന്ന് പറയുന്ന പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നാൽ കംപ്ലീറ്റ് ആക്കുന്നത് ഈ പറയുന്ന മൈക്രോ ഓർഗാനിസംസ് ആണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഓർഗാനിസം അല്ലെങ്കിൽ പ്രോബയോട്ടിനെ നമ്മുടെ ആമാശയത്തിൽ വളർത്തുക എന്ന് പറയുന്നത് നമ്മുടെ തന്നെ കടമയാണ് അപ്പം അതിന് വേണ്ടിയിട്ട് ഈ ഒരു പ്രൊബയോട്ടിക് ആയിട്ടുള്ള ഭക്ഷണങ്ങളെ നമ്മൾ സംസാരിക്കുമ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ കേൾക്കുന്ന ഒന്നാണ് തൈര് അപ്പം ദിവസവും നിങ്ങൾ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ തൈര് ഉച്ച ഭക്ഷണത്തിനോടൊപ്പം തന്നെ കഴിക്കാൻ വേണ്ടി നോക്കും രണ്ടാമതായിട്ട് പറയണേ മോര് നമ്മൾ ഓരോ നേരവും ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ നമ്മൾ മോരും വെള്ളം കുടിക്കുകയാണെങ്കിൽ അത്രയും നല്ലത് നമ്മൾ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവിൽ അത് വെള്ളം മാറ്റിയിട്ട് അല്ലെങ്കിൽ നോർമൽ വെള്ളം മാറ്റിയിട്ട് നമുക്ക് അതിന് പരം മോരും വെള്ളം കുടിക്കുന്നത് ഏറ്റവും ബെസ്റ്റാണ് ഇനി മൂന്നാമതായിട്ട് പറയണേൽ അച്ചാറുകൾ നമ്മുടെ വീട്ടിൽ തന്നെ നല്ലെണ്ണി കടുക്കുമൊക്കെ ചതച്ചിട്ട് കുറഞ്ഞ അളവിൽ മാത്രം അസിറ്റിക് ആസിലൊക്കെ ആഡ് ചെയ്ത് നമ്മുടെയൊക്കെ ഒരു ടേസ്റ്റിന് ഉണ്ടാക്കുന്ന അച്ചാറുകൾ അതൊരു ഫെർമനന്റ് ഫുഡ് ആയതുകൊണ്ട് ഒരു പ്രൊബയോട്ടിക് അറ്റാക്റ്റ് ചെയ്യും നാലാമതായിട്ട് ഉപ്പിലിട്ട് എന്ത് വെജിറ്റബിൾസും നമുക്ക് ഉപ്പിലിട്ട് പ്രിസർവ് ചെയ്യുന്ന സമയത്ത് അതൊരു പ്രൊബയോട്ടിക് ആയിട്ട് മാറും അപ്പോൾ നമുക്ക് ക്യാരറ്റ് ബീറ്റ്റൂട്ട് ക്യാബേജ് ഒലിവ് ഇവയെല്ലാം നമുക്ക് ഉപ്പിലിട്ട് സ്റ്റോർ ചെയ്യുന്നത് നമുക്ക് നല്ലൊരു പ്രൊബയോട്ടിക് ആയിട്ട് മാറും അതുപോലെ തന്നെ പഴങ്ങി നല്ലൊരു പ്രൊബയോട്ടിക് ആണ് ഇതോടൊപ്പം തന്നെ പനീർ നമ്മുടെ വീട്ടിൽ തന്നെ പുളിപ്പിച്ച് മാവ് കൊണ്ടുണ്ടാക്കുന്ന എല്ലാ ദോശ അപ്പം ഇവയൊക്കെ പ്രൊബയോട്ടിക് ആണ് നമ്മൾ മാക്സിമം അത് നമ്മൾ ഇപ്പോൾ ഇന്നാണ് മാവ് അരച്ചെങ്കിൽ നാളെ ചുട്ട് കഴിക്കുമ്പോഴാണ് ഏറ്റവും നല്ലൊരു പ്രൊബയോട്ടിക് ആക്ഷൻ അതിന് കിട്ടുന്നത് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ച് പിന്നീട് കുക്ക് ചെയ്ത് കഴിക്കുമ്പോൾ അത്രയും നല്ലൊരു ആക്ഷൻ അതിന് കിട്ടുന്നില്ല അപ്പോൾ ഈ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ നല്ലൊരു പ്രോബയോട്ടിക് ആണ് നിങ്ങളുടെ ഭക്ഷണങ്ങളിൽ കഴിവതും ഈ ഫുഡൊക്കെ കൂടുതലും ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി നോക്കുക ഈ ബാക്ടീരിയകൾ അല്ലെങ്കിൽ പ്രോബയോട്ടിക് ആയിട്ടുള്ള ഓർഗാനിസത്തിന്റെ ഭക്ഷണം എന്ന് പറയുന്നത് എപ്പോഴും ഫൈബർ ആണ് ഈ ഫൈബർ നമ്മൾ മാക്സിമം കൊടുക്കുകയാണെങ്കിൽ അത് അത്രയും നല്ലോണം ഈ ബാക്ടീരിയകളുടെ ഗ്രോത്ത് നമുക്ക് കൂട്ടാൻ പറ്റും ഫൈബർ എന്ന് പറയുമ്പോൾ നമ്മൾ കഴിക്കുന്ന പഴവർഗ്ഗങ്ങളിൽ പച്ചക്കറികളിൽ ധാന്യങ്ങളിൽ നട്ട്സിലൊക്കെ അടങ്ങിയിട്ടുണ്ട് ധാന്യങ്ങളുടെ കേസ് കേസെടുക്കുമ്പോൾ തവിടോട് കൂടിയിട്ടുള്ള ധാന്യങ്ങൾ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം ഇപ്പോൾ ഫ്രൂട്ട്സിൻ്റെ എടുക്കുകയാണെങ്കിൽ നമ്മൾ ആപ്പിൾ കഴിച്ചാൽ തന്നെ ഒരു മീഡിയം സൈസുള്ള ആപ്പിൾ കഴിച്ചാൽ തന്നെ അതിൽ നിന്ന് ഏകദേശം നാല് ഗ്രാമോളം ഫൈബർ കിട്ടും നമ്മൾ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ബട്ടർ ഫ്രൂട്ടി അല്ലെങ്കിൽ അവൂക്കേട പോലെയുള്ള ഫ്രൂട്ട്സ് അത് ഒരെണ്ണം കഴിച്ച് കഴിഞ്ഞാൽ അതിൽ ഏകദേശം പത്ത് ഗ്രാം കിട്ടുന്നുണ്ട് അപ്പോൾ ഇത്രയും അധികം ഫൈബർ നമുക്ക് കിട്ടുന്നുണ്ട് അപ്പോൾ നമ്മൾ എല്ലാ തരത്തിലുള്ള പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും കട്ട് ചെയ്ത് കഴിക്കാം ഒരു ബൗളിൽ ഒരു ഡിന്നർ എന്ന് പറയുന്നത് ഈ പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും കട്ട് ചെയ്ത് കഴിക്കുന്നത് ഏറ്റവും ബെസ്റ്റാണ് ഇനി അതോടൊപ്പം തന്നെ ധാന്യങ്ങളുടെ കേസെടുക്കുകയാണെങ്കിൽ തവിടോട് കൂടിയുള്ള എല്ലാ ധാന്യങ്ങളും ഇപ്പോൾ പയറ് കടല പരിപ്പ് ഇവയിലെല്ലാത്തിലും ഈ ഫൈബർ അടങ്ങിയിട്ടുണ്ട് അപ്പോൾ ഈ ഫൈബർ നമുക്ക് ഒരു പരിധിവരെ ഈ ഒരു ഭക്ഷണമായിട്ട് മാറുന്നുണ്ട് ഇനി വെജിറ്റബിൾസിൻ്റെ ചെറിയ ഉള്ളി വെളുത്തുള്ളി ഇവയൊക്കെ ഒരു പ്രീബയോട്ടിക് ആക്ഷൻ നമ്മൾ പറയാൻ പറ്റും ഇനി സീഡ്സ് നട്ട്സിന്റെ കേസിലാണ് എല്ലാത്തിലും ഫ്ളാക് സീഡ്സ് ചിയാ സീഡ് ഇവയിലൊക്കെ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ ഒരു ചിയാ സീഡ് ഒരു നൂറ് ഗ്രാം എടുത്താൽ അതിൽ തന്നെ ഏകദേശം ഒരു പതിനൊന്ന് ഗ്രാമോളം ഫൈബർ തന്നെ അടങ്ങിയിട്ടുണ്ട് ഫ്ളാക് സീഡ്സിൽ അതുപോലെ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട് ഈ ഫൈബർ എല്ലാം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ദഹന വ്യവസ്ഥയ്ക്കും ഫൈബേഴ്സ് വളരെ നല്ലതാണ് അതുപോലെ തന്നെ നമ്മുടെ പ്രൊബയോട്ടിക് ആയിട്ടുള്ള ഓർഗാൻസും വളരാനും ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ഫൈബർ ആണ് അപ്പം മാക്സിമം ഫൈബർ ഇൻടേക്ക് ചെയ്യുക ആ ഈ ഒരു ഫൈബറാണ് നമ്മുടെ ശരീരത്തിൽ പ്രീബയോട്ടിക് ആയിട്ട് ആക്ട് ചെയ്ത് ഈ പറയുന്ന മൈക്രോ ഓർഗാൻസിൻ്റെ കൂടുതൽ മൾട്ടിപ്ലൈ ചെയ്യാനും അവർക്ക് ജീവിക്കാൻ പറ്റിയ ഒരു ആരോഗ്യ വ്യവസ്ഥ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്നത് അപ്പം ഈ ഭക്ഷണം കൂടുതലായിട്ട് അതിന് സ പ്രോ ഭക്ഷണം എത്ര കഴിക്കുന്നു അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രീബയോട്ടിക് ഭക്ഷണങ്ങളും കൂടെ കഴിക്കുക ഇനി അതുമാത്രം പോരാ നമ്മുടെ ആമാശയത്തിൻ്റെ ആവരണം കറക്റ്റായിട്ട് നിർത്താൻ വേണ്ടി അല്ലെങ്കിൽ ആമാശയത്തിന് നശിപ്പിക്കുന്ന ഭക്ഷണങ്ങളെ കഴിവത് ഒഴിവാക്കുക അമിതമായിട്ട് സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് മസാലകൾ ചേർന്നിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിവത് ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇനി അതുപോലെ തന്നെ നമ്മൾ ചീത്ത എണ്ണകൾ ട്രാൻസ് ഫാറ്റ് അടങ്ങിയിട്ടുള്ള കൊഴുപ്പുകൾ ഇത് പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ റിഫൈൻ ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ പ്രോസസ്സ് ചെയ്ത ഭക്ഷണമെന്ന് പറയുമ്പോൾ ഈ ആർട്ടിഫിഷ്യൽ ഭക്ഷണങ്ങൾ അതായത് നമ്മൾ പാക്കറ്റിൽ വാങ്ങുന്ന എല്ലാ ഭക്ഷണങ്ങളും അമിതമായിട്ടുള്ള റെഡ് മീറ്റിൻ്റെ ഉപയോഗം അല്ലെങ്കിൽ അമിതമായിട്ട് ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ ഇവയൊക്കെ കഴിവ് നമ്മൾ കുറച്ച് ഈ ഭക്ഷണങ്ങൾ കുറയ്ക്കുമ്പോൾ തന്നെ നമ്മുടെ ആമാശത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ഈ ബാക്ടീരിയകളെ പ്രൊട്ടക്ട് ചെയ്യാനും സഹായിക്കും അപ്പോൾ ഈ പറഞ്ഞ ഭക്ഷണങ്ങൾ നിങ്ങൾ ഒഴിവാക്കുകയും മാക്സിമം പ്രോബയോട്ടിക്സ് കഴിക്കുകയും ചെയ്യാം ഇനി ഇതോടൊപ്പം തന്നെ ധാരാളം വെള്ളം കുടിക്കുക നമ്മുടെ ശരീരം ഭാരത്തിനനുസരിച്ച് കൃത്യമായി വെള്ളം കുടിക്കുക പിന്നെ ഇവരുടെ പ്രവർത്തനമൊക്കെ കറക്റ്റ് ആയിട്ട് നടക്കാൻ വേണ്ടി കൃത്യമായിട്ടൊരു വ്യായാമം ആഴ്ചയിൽ അഞ്ച് ദിവസങ്ങളിലും വ്യായാമത്തിനായിട്ട് മാറ്റി മാറ്റിവെക്കും ഒപ്പം കൃത്യമായിട്ടുള്ള ഉറക്കം കൂടി ഉറപ്പുവരുത്തും നേരത്തെ കിടന്ന് നേരത്തെ ഇണിക്കുക കറക്റ്റായിട്ടുള്ള ഒരു വ്യായാമം ഉണ്ടാക്കുക ഇതൊക്കെ നമ്മളൊരു ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ ഒരു പിരിയോഡിക് കൃത്യത്തില് കൊണ്ടുപോകുകയാണെങ്കിൽ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഘട്ടം ഉണ്ടാവും ഹെൽത്തി ഹെൽത്തി ആയിട്ടുള്ള ഗട്ടിൽ നമുക്ക് ഹെൽത്തി ആയിട്ട് ഒരു ബോഡി ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി